السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستن بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ മുന്നിൽ അള്ളാഹുവും അവന്റെ റസൂലും ആ അനുഗ്രഹത്തിലേക്ക് ഒരു മനുഷ്യനെ എത്തിക്കുന്ന കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നതിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നാണല്ലോ നമ്മളുടെ സ്വഭാവം നന്നാക്കി തീർക്കുക എന്നുള്ളത്. മനുഷ്യനെ കൂടുതലായി സ്വർഗപ്രവേശനത്തിന് കാരണമാക്കുന്ന കാരണങ്ങൾ പറഞ്ഞതിലൊന്നാണ് സൽസ്വഭാവം എന്നുള്ളത്. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറയുകയുണ്ടായി, അള്ളാഹുവിന്റെ തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തഖ്വയും സൽസ്വഭാവവും തമ്മിൽ ഒരുമിപ്പിച്ചു. തീർച്ചയായും അള്ളാഹുവിനെ സൂക്ഷിക്കൽ അവന്റെയും റബ്ബിന്റെയും ഇടയിലുള്ളതിനെ നന്നാക്കി തീർക്കും. സൽസ്വഭാവമാകട്ടെ അവന്റെയും സൃഷ്ടികളുടെയും ഇടയിലുള്ളതിനെയും നന്നാക്കും. അള്ളാഹുവിനെ സൂക്ഷിക്കൽ അള്ളാഹുവിന്റെ സ്നേഹത്തെ നിർബന്ധമാക്കി തീർക്കും. നല്ല സ്വഭാവമാകട്ടെ ജനങ്ങൾ അവനെ സ്നേഹിക്കുന്നതിലേക്ക് നയിക്കുകയും ചെയ്യും. അതിലൂടെ ഇരു ലോകത്തും അവന് സന്തോഷപ്രദമായ ഒരു ജീവിതം കൈവരികയും ചെയ്യും. സ്വർഗം ലഭിക്കുമെന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനവും ഉന്നതമായ ഭവനവും സൽസ്വഭാവിക്കായി ഒരുക്കി വെക്കപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അൻ അബി ഉമാമ, മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, അന സഈമുൻ ബിബൈത്തിൻ ഫി റബളിൽ ജന്ന ലിമൻ തറക്കൽ മിറ വഇൻ കാന മുഹിഖൻ വബിബൈത്തിൻ ഫി വസത്തിൽ ജന്ന ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ വബിബൈത്തിൻ ഫി അഅലൽ ജന്ന ലിമൻ ഹസ്സന ഖുൽഖഹു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂല് സ്വർഗം ഉറപ്പ് നൽകുന്ന ചില സ്വഭാവങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്.
അതിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, തന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ പോലും തർക്കം ഒഴിവാക്കുന്ന ഒരു മനുഷ്യന് സ്വർഗത്തിന്റെ താഴ്ഭാഗത്ത് ഒരു വീട് ഞാൻ ഉറപ്പു നൽകുന്നു. തമാശയ്ക്ക് പോലും കളവ് പറയാത്തവന് സ്വർഗത്തിന്റെ മധ്യത്തിൽ ഒരു വീട് ഞാൻ ഉറപ്പു നൽകുന്നു. തന്റെ സ്വഭാവം നന്നാക്കിയവന് സ്വർഗത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് ഒരു ഭവനം ഞാൻ ഉറപ്പു നൽകുന്നു എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അഥവാ സ്വഭാവം നന്നാക്കുന്നതിലൂടെ സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം നമ്മൾക്ക് നേടിയെടുക്കാൻ, അവിടെ നമ്മൾക്ക് ഉന്നതമായ ഭവനം നേടിയെടുക്കാൻ ആ സ്വൽസ്വഭാവം നമ്മൾക്ക് കാരണമായി തീരുമെന്നാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി അത് മാത്രവുമല്ല സഹോദരങ്ങളെ, നമ്മൾക്കെല്ലാവർക്കും അറിയാം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും ചരിത്രവുമൊക്കെ നാം കേൾക്കുകയും വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളുടെ മനസ്സിൽ തോന്നാറുണ്ട്, എനിക്ക് എന്റെ റസൂലിനെ ഒരിക്കൽ പോലും കാണാൻ കഴിഞ്ഞില്ലല്ലോ, പരലോകത്ത് എനിക്കത് കാണാൻ കഴിയുമോ? തീർച്ചയായും കാണാൻ കഴിയുമെന്ന് മാത്രമല്ല, സ്വർഗത്തിൽ ആ തിരുനബിയുടെ കൂടെ കഴിയാനുള്ള അവസരവും നമ്മൾക്ക് ലഭിക്കും. എപ്പോഴാണെന്നറിയുമോ? അൻ അബ്ദുല്ലാഹിബ്നു ഉമർ, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, അലാ ഉഖ്ബിറകും ബി, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, അന്ത്യനാളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരും അന്ത്യനാളിൽ എന്റെ ഏറ്റവും അടുത്ത് ഇരിപ്പിടമുള്ളവരും ആരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടമുള്ളവർ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം ലഭ്യമാകുന്ന ഏറ്റവും അടുത്തിരിപ്പിടമുള്ള ആളുകൾ ഖിയാമത്ത് നാളിൽ ആരാണ് എന്ന് പറഞ്ഞു തരട്ടെയോ? ഖാലു ബലാ യാ റസൂലല്ലാ. സ്വഹാബത്ത് മുഴുവൻ ചോദിച്ചു, അതേ നബിയെ, ഞങ്ങൾക്കതറിയണം, ഏതാണ് ആ അനുഗ്രഹപൂർണമായ കാര്യമെന്ന് ചോദിച്ചപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെ നന്നാക്കൂ എന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ച നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവമുള്ള, നല്ല സ്വഭാവമുള്ള സൽസ്വഭാവിയായ മനുഷ്യനാണ് ഖിയാമത്ത് നാളിൽ ഈ അനുഗ്രഹം നൽകപ്പെടുന്നത് എന്നാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസിൽ നമ്മൾക്കിങ്ങനെ കാണാൻ സാധിക്കും, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്ന ആളുകൾ സഹവാസികൾക്ക് ദ്രോഹം വരുത്താത്ത നിങ്ങളിലെ ഏറ്റവും നല്ല സ്വഭാവക്കാരായിരിക്കും. നമ്മളുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മളുടെ ചുറ്റിലുമുള്ളവർ, ആരും ഒരാളും ഒരിക്കൽ പോലും നമ്മളെക്കുറിച്ച് മോശം പറയാൻ ഇടവരാത്ത നിലയിൽ നമ്മളുടെ സ്വഭാവത്തെ നമ്മൾക്ക് നന്നാക്കി വെക്കാൻ കഴിയണം. അതെ, സഹവാസികൾക്കൊരിക്കലും ദ്രോഹം വരുത്താത്ത നിങ്ങളിലെ നല്ല സ്വഭാവക്കാരാണ് ഖിയാമത്ത് നാളിൽ എന്നിലേക്ക് ഏറ്റവും അടുത്തിരിക്കുന്നവർ. അവർ തങ്ങളുടെ സ്വഭാവം കൊണ്ട് ഇണങ്ങുകയും ഇണക്കപ്പെടുകയും ചെയ്യുന്ന ആളുകളായിരിക്കും. ആരെയും വെറുപ്പിക്കുകയില്ല, ആരെയും വെറുപ്പിച്ചകറ്റുകയുമില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അവകാശങ്ങളൊട്ട് പിടിച്ചു വാങ്ങുകയുമില്ല. മറിച്ച് എല്ലാവരോടും നൈർമല്യത്തോടെ ഏറ്റവും മാന്യമായ നിലയിൽ പെരുമാറുകയും ജീവിക്കുകയും ചെയ്യുന്ന ആളുകളായിരിക്കും അവരെന്നാണ് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചത്. മഹാനായ അബുൽ ആസ് ഉമർ ഇബ്നു ആസിർ റളിയല്ലാഹു തആല അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു നിവേദനത്തിൽ നമ്മൾക്ക് കാണാം, അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും മോശപ്പെട്ട സ്വഭാവക്കാരനായിരുന്നില്ല. അശ്ലീലം അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും സംസാരിച്ചിട്ടില്ല. അവിടുന്ന് പറയുമായിരുന്നു, നിങ്ങളിൽ സൽസ്വഭാവമുള്ളവരാണ് നിങ്ങളിൽ കൂടുതൽ ഉത്തമരായിട്ടുള്ള ആളുകളെന്ന്. അതെ, ആ പ്രവാചകന്റെ അനുയായികളായ നമ്മളുടെ വാക്കും പ്രവൃത്തിയും ശൈലികളുമൊക്കെ എങ്ങനെയാണ് എന്ന് നാം പരിശോധിക്കണം. തീർച്ചയായും സ്വഭാവം നന്നാക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ സ്വർഗം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്ന് നാം ആ നിലയിൽ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.